ഫോർത്ത് ബ്ലോക്കിൽ വന്നിട്ടുള്ള തേർഡ് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്, Text and analysis of Morte d'Arthur. നമ്മൾ കഴിഞ്ഞതിൽ ഇതിൻ്റെ റീഡിങ് the text വായിച്ചിരുന്നു അല്ലേ? പിന്നെ നമ്മളിനി ഇതിൽ നോക്കുന്നത് ഇതിൻ്റെ ഒരു സമ്മറിയും അനലൈസിസുമാണ്. അപ്പം നമുക്ക് ലൈൻ ബൈ ലൈനായിട്ടുള്ള അനലൈസിസ് ഈ ഒരു ഇതിൽ വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞിരുന്നു, വിക്ടോറിയൻ പീരീഡിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഗ്രേറ്റ് പോയറ്റാണ് നമ്മുടെ ടെന്നിസൺ. അദ്ദേഹം പോയറ്റ് ലൊറേറ്റ് ആവുന്നത്, he was made the Poet Laureate of Britain in eighteen fifty. Eighteen ഫിഫ്റ്റിയിലാണ് അത് ബ്രിട്ടനിലെ പോയറ്റ് ലൊറേറ്റ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ അല്ലെങ്കിൽ അത് ആവുന്നത് അദ്ദേഹം എയ്റ്റീൻ ഫിഫ്റ്റിയിലാണ്. He is referred to as Alfred Lord Tennyson because he was honoured with the title Baron, and barons were always known by their title Lord. അദ്ദേഹത്തിന് ഈ ഒരു ബാരണെന്നും ബാരൺസ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷനൊക്കെ അദ്ദേഹം ഹോണേർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇനി ഇതിനെ കുറിച്ചിട്ട്, അതായത് ഇത് മോർട്ട് ഡി ആർതറിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇതിൽ കിങ് എന്താ പറയുക, കിങ്ങിൻ്റെ ഡെത്തിനെ കുറിച്ചിട്ടാണ് ഈ ഒരു മോർട്ട് ഡി ആർതർ എന്നുള്ളതിൽ ടെന്നിസൺ എഴുതിയിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ കഴിഞ്ഞൊരു ഇതിൽ. അത് എന്താ പറയുക, ഈ കിങ് ആർതറിൻ്റെ ആ ഒരു കിങ്ഡത്തിനെ റൈസ് ഫോൾ അതൊക്കെയാണ് ഈ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇഡിൽസ് ഓഫ് the king എന്ന് പറയുന്ന ആ ഒരു ട്വൽവ് പോയം നെറേറ്റ് ചെയ്യുന്ന ആ ഒരു ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇദ്ദേഹം ഒരുപാട് തീംസ്, അതായത് ഈ കിങ് ആർതറിൻ്റെ ഒരുപാട് തീംസ് അതുപോലെ സിമ്പിൾസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഫേമസ് ആയിട്ടുള്ളതാണ് the round table എന്ന് പറയുന്നത്. The Round Table is a famous concept of Arthurian legend. Arthurian ലെജൻഡിൻ്റെ ഒരു ഫേമസ് കൺസെപ്റ്റ് ആയിരുന്നു കേട്ടോ. അതായത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് നൈറ്റ്സും അവിടെ ഇരിക്കുന്നുണ്ടാവും ഈ റൗണ്ട് ടേബിളിന് റൗണ്ടായിട്ട്. അത് അദ്ദേഹം ഇതാക്കുന്ന എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഈ ലോകത്തുള്ള എല്ലാവരും ഒരുപോലെയാണ് എന്നുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു കാര്യമാണ് അവിടെ ഈ ഒരു റൗണ്ട് ടേബിളിന് ചുറ്റും ഇരിക്കുമ്പോൾ അദ്ദേഹം എല്ലാവർക്കും കൊടുക്കുന്നത്. എല്ലാവർക്കും അവരുടേതായ അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെയാണ് എന്താ എന്നുള്ള ഒരു സംഭവമാണ് അദ്ദേഹം ഈ ഒരു റൗണ്ട് ടേബിളിന് ചുറ്റും ഇരിക്കുമ്പോൾ ആ എല്ലാവർക്കും അവിടെ ഫീൽ ചെയ്യുന്നുണ്ടാവുക. The knights who sat at the table are the bravest and truest, truest knights who, along with King Arthur, are given the task of governing the sub subjects fairly and justly. ഈ പന്ത്രണ്ട് നൈറ്റ്സും ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരിക്കുന്ന, അതായത് കിങ് ആർതറിൻ്റെ കൂടെ ഇരിക്കുന്നവർ എന്താണ്? ബ്രേവസ്റ്റ്, ബുദ്ധിമാന്മാരാണ്, അതുപോലെ സത്യസന്ധരാണ്. ഇവർ ഈ ഒരു ഗവൺമെൻറ്, അതായത് ഗവർണിങ് ആ ഒരു രാജ്യത്തിൻ്റെ കാര്യങ്ങളെ കുറിച്ച് അത്രത്തോളം ഫെയർ ആയിട്ടും ജസ്റ്റ് ആയിട്ടും സംസാരിക്കാൻ കാപ്പബിലിറ്റി ഉള്ള ആളുകളാണ് ഈ ഒരു ട്വൽവ് നൈറ്റ്സ് എന്ന് പറയുന്നവർ. പിന്നെ എന്താ ഈ ട്വൽവ് നൈറ്റ്സിൻ്റെ ഗ്രേറ്റ് ടാസ്ക് എന്താണെന്ന് വെച്ചാൽ, Quest for the Grail, a mysterious vessel linked to the story of Jesus Christ. It is believed to have been used by Christ at the Last Supper and afterwards by Joseph of Amrita, Arimathea to collect the blood that flowed from the Savior as his body was taken down from the cross. The Grail became a holy relic sought by mystics and heroes, and the most famously by Arthur's Fellowship. ഈ എന്താ റൗണ്ട് ടേബിളിന് ചുറ്റും ഇരിക്കുന്നവർ ഞാൻ പറഞ്ഞു സത്യസന്ധരായിരിക്കണം എന്നൊക്കെ പറഞ്ഞു. അവരുടെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് ക്വസ്റ്റ് ഫോർ ഗ്രെയിൽ, ഗ്രെയിലിന് ക്വസ്റ്റ് ചെയ്യുക, അതുപോലെ എന്താണ് ജീസസ് ക്രിസ്റ്റിൻ്റെ ആ ഒരു സ്റ്റോറി ആയിട്ട് മിസ് ആ വെസലിനെ ലിങ്ക് ചെയ്യുക, അതൊക്കെയാണ് അവരുടെ ആ ഒരു മെയിൻ ആയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഒരു എൻഡ് എന്ന് പറഞ്ഞാൽ ട്രാജിക് എൻഡാണ്. അതായത് ഇദ്ദേഹം മരിക്കുകയാണ് അല്ലേ. King Arthur is celebrated today as a heroic figure. അദ്ദേഹത്തിൻ്റെ നമ്മളൊരു ഹീറോയിക് ഫിഗർ ആയിട്ടാണ് അദ്ദേഹത്തിനെ ഇന്നും കാണുന്നത്. And his story can be seen even today depicted in the hallowed halls of British Parliament. അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഇപ്പോഴും നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്താ അത് അത്രത്തോളം അദ്ദേഹം അദ്ദേഹത്തിനൊരു ഹീറോയിക് ഫിഗർ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ this poem is about King Arthur and his chivalry chivalry and therefore it serves as a model to rulers who are given to the task to rule in equitable and just manner. അതുകൊണ്ട് തന്നെ എല്ലാ കിങ്സിനും ഉള്ള ഒരു എന്താ പറയുക റോൾ മോഡലാണ് ഇദ്ദേഹം. കാരണം ഇദ്ദേഹം അത്രത്തോളം നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു കിങ്ഡം അദ്ദേഹം റൂൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഇന്ന് ഇന്നത്തെ കിങ്സിനും എന്താണ് ഒരു റോൾ മോഡലാണെന്നാണ് പറയുന്നത്. The name of King Arthur had been a source of pride for Britain in the Middle Ages and Arthurian legends were known as the matter of Britain. ഈ ആർതർ കിങ് എന്ന് പറയുന്നത് എന്താണ്? ബ്രിട്ടൻ്റെ ആ മിഡിൽ ഏജ് കാലഘട്ടത്തിൽ ബ്രിട്ടനിലൊരു പ്രൈഡ്, ഒരു അഭിമാനമുള്ള കാര്യമായിരുന്നു. അതുപോലെ തന്നെ ആർതറിയൻ ലെജൻസിനെ വിളിക്കുന്നത് എന്താണ്? The matter of Britain എന്നാണ് അറിയപ്പെടുന്നത്. Tennyson brought the legend forward from the Middle Ages to Victorian era and thereby illustrated through his poem and enduring appeal of the Arthurian legend. അദ്ദേഹം ഈ ഒരു അർത്തേറിയൻ അർദറിനെ കുറിച്ചിട്ടൊക്കെ എഴുതിയിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഭരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് അതുപോലെ തന്നെ ഇദ്ദേഹത്തിനെ ഇന്നും ഒരു നമ്മളിത് സെലിബ്രേറ്റ് ചെയ്യാൻ കാരണം അദ്ദേഹത്തിൻ്റെ പവർഫുൾ എന്താ പറയുക ഒരു റൂൾ തന്നെയായിരുന്നു അല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു പോയം പവർഫുൾ ഇൻസ്പിറേഷൻ തന്നെയാണെന്നാണ് പറയുന്നത്. പിന്നെ നമുക്കതിൻ്റെ ഒരു എന്താ പറയുക മോർട്ട് ഡി ആർതർ എന്നുള്ള ഒരു പോയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വലിയൊരു പോയം തന്നെ. നമ്മൾ അന്നേരം പറഞ്ഞിരുന്നു എന്താണ് ഇതിൽ ഒരുപാട് എന്താ പറയുക, ലൈൻസ് ഉണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ പോയം ഒന്ന് വായിച്ച് നോക്കട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ ഒരു സമ്മറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഇതിന് എപ്പിക് എന്ന് പറയുന്ന ഒരു ഇത് ഇതിൻ്റെ ഒരു ഫ്രെയിം വർക്കായിട്ട് അദ്ദേഹം ഇത് ആദ്യം എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ the epic we find a poet celebrating Christmas Eve with three of his friends. ഇത് എപ്പിക്കിൽ എന്താ പറയുന്നത് വെച്ചാൽ അവർ സെലിബ്രേറ്റ് ചെയ്യണം, പോയറ്റ് സെലിബ്രേറ്റ് ചെയ്യാണ് ക്രിസ്മസ് വിത്ത് അദ്ദേഹത്തിൻ്റെ മൂന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു പോയറ്റിനോട്, for reasons best known to him had burned all the books that he had written on the Arthurian legend except one which was saved by him. He asked the poet to read out from that book. അപ്പോൾ this is the poem Morte d'Arthur written about the death of King Arthur. അപ്പോൾ അതിന് കിങ് ആർതറിൻ്റെ ഡെത്തിനെ കുറിച്ചിട്ടാണ് ഇദ്ദേഹം എഴുതിയിട്ടുള്ളത്. ഇതിൽ പോയറ്റ് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കിങ് ആർതറിൻ്റെ ഡൈയിങ് മൊമെൻറ്റ്സിനെ കുറിച്ചിട്ടാണ് എഴുതുന്നത്. ആഫ്റ്റർ his final ബാറ്റിൽ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ലാസ്റ്റിലുള്ള ആ ഒരു യുദ്ധത്തിൽ അദ്ദേഹം മരിക്കുന്നത് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മരണത്തിനെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. The situation is grim as all Arthur's knights of the Round Table are already killed. ആ റൗണ്ട് ടേബിളിലുള്ള നൈറ്റ്സും ഓൾറെഡി മരിച്ചിട്ടുണ്ട്. Arthur himself is mortally wounded and is borne by the last surviving knight Sir Bedivere to a ruined chapel near a lake. അപ്പോൾ അവരുടെ ആ ഒരു മരണത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. പിന്നെ line by analysis of the poem ഉണ്ട്. വൺ ടു തേർട്ടി എയ്റ്റ് വരെയുള്ളതിൽ പറയുന്നത് King Arthur reminds us about the glorious day of the past as he tells Bedivere that there will will never be another place as a great as Camelot. ഫസ്റ്റിലൊക്കെ പറയുന്നത് അതേ അവരുടെ ആ ഒരു ഗ്ലോറിയസ് ഡേ ആണ്, അതായത് അവരെ വിജയിച്ച് വരുന്ന ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം ആ ഒരു ഫസ്റ്റ് ലൈൻസിലൊക്കെ ആയിട്ട് പറയുന്നത്. പിന്നെ thirty nine to sixty five വരെ ഉള്ളതിൽ പറയുന്നത് Bedivere does not want to leave Arthur alone. The believer ബിഡിവറിന് എന്തുണ്ട്, ആർതറിനെ ഒരിക്കലും ഒറ്റക്കാക്കാൻ പറ്റുന്നില്ല. പക്ഷെ ആർതർ അദ്ദേഹത്തിനോട് പോവാൻ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ബട്ട് he obeys, അദ്ദേഹം ആർതറിനെ ഒബേ ചെയ്യുന്നുണ്ട്. He walks in the moonlight through a grave graveyard to the edge of the lake. അദ്ദേഹം മൂൺലൈറ്റിൻ്റെ ഇതിൽ ആ ലൈക്കിൻ്റെ എഡ്ജിലൂടെ നടന്നു പോകണം. When he draws out Excalibur Excalibur the jewels on it sparkle in the moonlight. It appears to be so precious that he prefers to hide the sword than to throw it to the lake as ordered by King Arthur. അപ്പോൾ അത് ആ സ്വാഡ് അദ്ദേഹത്തിന് എന്ത് കളയാൻ തോന്നുന്നില്ല അല്ലേ, അത് ആ ലേക്കിൽ കളയാൻ തോന്നുന്നില്ല. പക്ഷെ അത് കിങ്ങിൻ്റെ ഒരു ഓർഡറും ആണ്, അതാണ് അവിടെ പറയുന്നത്. പിന്നെ അടുത്തതിൽ വരുമ്പോൾ നമ്മുടെ ബിഡീവർ വരുന്നുണ്ട്. അപ്പോൾ ആർതർ ചോദിക്കുന്നുണ്ട്, അത് കളഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ ഒരു കാര്യങ്ങളാണ് സിക്സ്റ്റി സിക്സ് മുതൽ എയ്റ്റി ടു വരെ വരുന്നത്. Bedivere tells a lie that he heard the sound of a ripple and the wild water hitting the crag as though he had thrown the sword into the water. അദ്ദേഹം അതിലേക്ക് കളഞ്ഞു, അവിടെ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ വന്നപ്പോൾ അതിൽ കളഞ്ഞു എന്നൊക്കെയാണ് അദ്ദേഹം കളവ് പറയുകയാണ് നമ്മളുടെ ഈ ഒരു കിങ്ങിനോട്. King Arthur knows that the sword cannot fall into water because it will be caught by an arm rising from the water. പക്ഷെ അദ്ദേഹം കളവ് പറയുന്നപ്പോൾ ആർതറിനത് മനസ്സിലായി, അവർ ഒരിക്കലും ആ സ്വാഡ് കളഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. ആ സമയത്ത് he admi admonishes Bedivere for lying because he had thrown the sword as he told. അപ്പോൾ ഇദ്ദേഹം ബിഡിവറിനെ അഡ്മോണിഷസ് ചെയ്യുകയാണ് അല്ലേ. He would have got another sign almost like a miracle. അദ്ദേഹത്തിന് ഒരു മിറാക്കിൾ പോലെ ഒരു സൈൻ അവിടെ കിട്ടിയിട്ടുണ്ട്. Then അതുകൊണ്ട് തന്നെ ആർതർ പിന്നെ അദ്ദേഹത്തിനോട് പറയുകയാണ് Bedivere to go again and so do commanded and do as commanded. ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ പിന്നെയും അദ്ദേഹം ഇദ്ദേഹത്തിന് ഏൽപ്പിക്കുകയാണ്. പിന്നെ eighty three to one one three one തേർട്ടീനിൽ വരുന്നത് ആ സ്വാഡ് അത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പീസായിരുന്നു, അത്രയും നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്വാഡാ സ്വാഡായിരുന്നു അത്. അതുകൊണ്ട് തന്നെ Bedivere feels it is a terrible thing to lose it for. അപ്പോൾ അദ്ദേഹത്തിന് അത് കളയാൻ അത് അത്ര ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. It has a history of having been shaped for nine years before it was given to Arthur. അത് നയൻ ഇയേഴ്സ് ആയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളതാണ്. If the sword disappears forever then the thrown into the lake waters it will not be seen by anyone who can tell the story of the sword to future generation. അത് ആ വെള്ളത്തിൽ എറിഞ്ഞാൽ പിന്നെ ഒരു ഫ്യൂച്ചർ ജനറേഷൻ ഈ ഒരു സ്വാഡിനെ കുറിച്ചിട്ട് ഒന്നും പറയാനുണ്ടാവില്ല എന്നുള്ളത് കാര്യം, അല്ലെങ്കിൽ ഫ്യൂച്ചർ ജനറേഷൻ ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഭയ ഭയപ്പെട്ടുകയാണ് ഭയപ്പെടുകയാണ്. അത് എറിഞ്ഞു കഴിഞ്ഞാലല്ല, ലേക്കിലേക്ക് അല്ലെങ്കിൽ വാട്ടറിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് എന്താ പറയുക ഉണ്ടാവില്ല എന്നുള്ളത് അദ്ദേഹം പേടിച്ചു പോവുകയാണ്. He wonders what harm will occur if he does not carry out his king's orders, as the sick king does not know what he does. പിന്നെ അദ്ദേഹം അത് പക്ഷേ അദ്ദേഹത്തിന് പേടിയാവുന്നുണ്ട്. കാരണം കിങ് ഇത് ഓർഡർ ചെയ്തിട്ട് കാര്യം ചെയ്യാതെ പോയാൽ കിങ് എങ്ങനെ ഇത് ബിഹേവ് ചെയ്യും, എങ്ങനെയാണ് ഇതിനോട് പിന്നെ പ്രതികരിക്കുക എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് പേടിയുണ്ടായിരുന്നു. While implicit obedience is the rule of law, when the king's orders may not prove profitable to the king, Bedivere feels that there is nothing wrong in going against the king's command. He returns to the king a second time without accomplishing the task his master had given him. പിന്നെയും അദ്ദേഹം അങ്ങോട്ട് തന്നെ വരികയാണ്, ആ സ്വാഡ് കളയാൻ കഴിയാതെ പിന്നെയും ഇതിൻ്റെ അടുത്തേക്ക് തന്നെ വരികയാണ്.
പിന്നെ കിങ് ചോദിക്കുന്നുണ്ട്, ഇത് കളഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിങ്ങിന് മനസ്സിലാവുകയാണ് ഇത് കളഞ്ഞിട്ടില്ല. അപ്പോൾ കിങ്ങിന് ദേഷ്യം വരികയാണ്. അങ്ങനത്തെ ആ ഒരു സംഭവമാണ് പിന്നെ one fourteen to one fifty വരെ വരുന്നത്. പിന്നെ one fifty one to one sixty ഫോറിൽ വരുന്നത് ബിഡീവർ പിന്നെയും അർദറിൻ്റെ അടുത്തേക്ക് വരികയാണ്. The king asks asks him what he has seen or heard. അദ്ദേഹം എന്താണ് ചെയ്തത്, എന്താണ് കണ്ടത് എന്നൊക്കെ ചോദിക്കണം. അപ്പോൾ ബിഡീവർ പറയണം, This time he deliberately closed his eyes to escape the temptation of holding back the beautiful sword and throw it into the lake. When he opened his eyes again, he saw an arm catching and brandishing the sword. അദ്ദേഹം പറയാണ്, ഞാൻ എന്താ ഈ ഒരു ഇത് ലേക്കിലേക്ക് എറിഞ്ഞപ്പോൾ കണ്ണ് ചിമ്മിയിട്ടാണ് എറിഞ്ഞത്. പിന്നെ അദ്ദേഹം കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ he saw an ആം, ഒരു കൈ അത് ക്യാച്ച് ചെയ്യുന്നുണ്ട്, പിന്നെ ബ്രാൻഡ് ഈ ഒരു സ്വാഡിനെ ബ്രാൻഡിഷ് ചെയ്യുന്നതൊക്കെ കാണുന്നെന്ന് പറയുന്നു. Then Arthur asks to Bedivere to carry him to the lake before he dies. അപ്പോൾ ഞാൻ മരിക്കുന്നതിന് മുൻപേ അതിന് അത് ആ ഒരു ലേക്കിൻ്റെ അടുത്തേക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാനൊക്കെ പറയണേ. ആ സമയത്ത് കിങ്ങിന് വയ്യാതായിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ ബിഡിവറിന് അത് സങ്കടം വരികയാണ്. പിന്നെ ആർതറിനെ ആ ഒരു ഭാഗത്തേക്ക് ഗ്രേവ് യാർഡിലേക്ക് കൊണ്ടുപോവുകയാണ് വൺ സിക്സ്റ്റി ഫോർ മുതൽ ടു not സിക്സിൽ കാണുന്നത്. പിന്നെ അവർ ഒരുമിച്ച് പോകുന്നതും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ഭാഗത്ത് കാണുന്നത്. പിന്നെയുള്ള ലൈൻസിൽ വരുന്നത് ഇവിടെ ബിഡിവർ ഇദ്ദേഹത്തിനോട് അവർ പോകുമ്പോൾ the three queens take him. The Arthur പറയാണ് Bedivere to place him on the barge. അവിടെ ത്രീ ക്യൂൻസ് ക്യൂൻസ് അദ്ദേഹത്തിനെ ടേക്ക് ചെയ്യുന്നുണ്ട്. അതിൽ ഒരാൾ tallest places his head on her lap, എന്താ അവളുടെ ലാപ്പിലേക്ക് കിടക്കുന്നുണ്ട്. Looses his helmet and calls him by name, crying. Arthur looks lifeless, like a shattered column, not like the king he was. പിന്നെ വരുന്ന ലൈനിൽ Bedivere then asks Arthur where he should go. അദ്ദേഹത്തിന് ആഗ്രഹമുള്ള സ്ഥലത്തിലേക്കൊക്കെ പോ എന്താ പറയാണ്. അപ്പോൾ ഇനി എവിടേക്കാണ് പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട് ബിഡീവർ നമ്മുടെ ആർതറിനോട്. For now I see the true old times are dead, when every morning brought a noble chance. He realises what has been lost with the end of the Round Table and despairs of the dark days ahead. അപ്പോഴും അദ്ദേഹം ആ ഒരു നല്ല കാര്യങ്ങളൊക്കെ പോയി, അദ്ദേഹത്തിന് ആ ഒരു റൗണ്ട് ടേബിൾ മിസ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നുള്ളതിൽ വരുമ്പോൾ ആർതർ പറയുന്നത്, Arthur answers, things are meant to change, the old order changes for the new, says King Arthur. അവിടെ അദ്ദേഹം പറയുന്നത് ഓർഡറൊക്കെ പുതിയ ഓൾഡായിട്ടുള്ള ഓർഡേഴ്സൊക്കെ പുതിയതാക്കാൻ, ന്യൂ ആക്കാനൊക്കെ അദ്ദേഹം പറയാണ്. പിന്നെ ബിഡീവറിനോട് പറയാണ് അദ്ദേഹത്തിൻ്റെ സോളിന് വേണ്ടി പ്രാർത്ഥിക്കാനും കാര്യങ്ങളിലൊക്കെ അദ്ദേഹം പറയാണ്. അപ്പം നല്ലൊരു എന്തായിരുന്നു കിങ് ആയിരുന്നു ഈ കിങ് ആർതർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിനെ കുറിച്ചിട്ടും അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നൈറ്റ്സിനുള്ള ആ ഒരു ഫീലിങ്ങിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കട്ടോ. ഓരോ എന്താ പറയുക ലൈൻസായിട്ട് തന്നെ അതിൽ അനലൈസിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ റീഡ് ചെയ്ത് നോക്കുക.
പിന്നെ എന്താ അലഗറിക്കൽ സിഗ്നിഫിക്കൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പറയുന്നത് tele Tennyson, the poet laureate of Britain, നമ്മൾ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് ലൊറേറ്റ് ഓഫ് ബ്രിട്ടൻ എന്നുള്ള ഒരു പൊസിഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ട്. Desire to kind kindle the national pride of fellow Englishmen and showcase the ideals that Victorians identified themselves with. He chooses Arthurian legend in as his theme, since King Arthur embodied these ideals for back in his days before the Norman Conquest of ten double six. അപ്പോൾ ഇതിൽ പറയുന്നത് ഇദ്ദേഹം ഒരു കിങ് ആർതറിൻ്റെ കുറിച്ചിട്ടുള്ള ഒരു ലൈഫിനൊക്കെയാണ് ഇദ്ദേഹം എന്താക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ ഒരു കഥകളിൽ അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പോയത്തിലൊക്കെ തീമാക്കി കൊണ്ടുവരുന്നത് ഇദ്ദേഹം കിങ് ആർതറിനെ ലൈഫും കാര്യങ്ങളൊക്കെയാണെന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് the through the presentation of King Arthur, Tennyson sought to project Queen Victoria as an ideal monarch. പിന്നെ ഐഡിയൽ മൊണാർക്കാക്കിയിട്ട് ക്യൂൻ വിക്ടോറിയയുടെ ആ ഒരു ഇതിനെയാണ് പിന്നീട് ടെന്നിസൺ ഒരു ഐഡിയൽ മൊണാർക്കാക്കി മാറ്റുന്നത് പറയുന്നത്. Those who know British history will understand that Queen Victoria is a matriarch of British Empire. നമുക്ക് എല്ലാവർക്കും അറിയാം ക്യൂൻ വിക്ടോറിയ അത്രയും നല്ല രീതിയിലാണ് ആ ഒരു ഇതിനെ ഭരിച്ചിട്ടുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ ക്യൂൻ എലിബസ് എലിസബത്തിന് ശേഷം കൂടുതൽ ഇതിൽ ഭരിച്ചിട്ടുള്ള അല്ലെങ്കിൽ റൂൾ ചെയ്തിട്ടുള്ള വ്യക്തിയും നമ്മുടെ ഈ ക്യൂൻ വിക്ടോറിയ ആണെന്നൊക്കെ നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞിരുന്നു. പിന്നെ but the end Arthur was disappointed and betrayed by the knights. To his dismay, he realized his expectations from the from the were unrealistic and he could not uphold the ideals he had established for himself and knights. അദ്ദേഹത്തിന് ആ മരിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിന് സങ്കടമായിരുന്നു അല്ലേ? അത് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ എക്സ്പെക്റ്റേഷനൊക്കെ എന്തായിരുന്നു, അൺറിയലിസ്റ്റിക് ആയിരുന്നു എന്നും പിന്നെ അദ്ദേഹത്തിന് ആ കാര്യങ്ങളൊന്നും അപ്ഹോൾഡ് ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ ഐഡിയൽസ് ഒന്നും അപ്ഹോൾഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നൊക്കെ അദ്ദേഹം മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു ടെക്സ്റ്റൽ അനാലിസിസിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്, ബ്രീഫ് സമ്മറിയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക കേട്ടോ. റൗണ്ട് ടേബിളിനെ കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും വരാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കുക. കിങ് ആർതറിൻ്റെ ലൈഫ് ലൈഫും അതുപോലെ അദ്ദേഹത്തിൻ്റെ മരണത്തിനെ കുറിച്ച് പറയുന്നതും ഓരോ ലൈൻസ് ബൈ ലൈൻ സമ്മറി തന്നെ നമ്മളുടെ ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, അനാലിസിസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക. ഇതിൽ നമ്മൾ ഈ മോർട്ട് ഡി ആർത്തറിൻ്റെ ക്രിട്ടിക്കൽ അനലൈസിസ് വരലുണ്ട്, പിന്നെ മെയിൻ തീംസ് ക്വസ്റ്റ്യനിൽ വരാറുണ്ട്. പിന്നെ ഈ ഒരു പോയം വിക്ടോറിയൻ ഏജിനെ തമ്മിൽ ലിങ്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക. ആൽഫ്രഡ് ലോർഡ് ടെന്നിസൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു പോയം തന്നെയാണ് മോർട്ട് ഡി ആർതർ എന്ന് പറയുന്നത്. ഇതിൽ അദ്ദേഹം കിങ് ആർതറിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ മരണത്തിനെ കുറിച്ചിട്ടാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡെത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇതിൽ തീമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് റീഡ് ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻസൊക്കെ നല്ലപോലെ നോക്കുക. Thank you.